നമസ്കാരം. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ സാജൻ സക്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിലെ നാല് പ്രതികൾ പിടിയിലായിരിക്കുകയാണ്. ബാംഗ്ലൂരുവിലെ ഒളിവിൽ കഴിയുകയാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. എതിരായി വാർത്ത കൊടുത്തതിന്റെ പേരിൽ മാത്യൂസ് കൊല്ലപ്പള്ളി എന്നയാളുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ വെച്ച് വാഹനം തടഞ്ഞായിരുന്നു ആക്രമണം. ഷാജൻ സക്കറിയയ്ക്ക് നേരെ നടന്ന വധശ്രമത്തെ നീതിബോധം ഉള്ള എല്ലാവരും അപലപിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയുടെ ഒത്താശയോടെ നടന്ന ആക്രമണം പൊതുസമൂഹത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു മടങ്ങുകയായിരുന്നു ഷാജൻ സക്കറിയയെ തൊടുപുഴ മങ്ങാട്ടുകാവലിൽ വെച്ച് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. ഷാജൻ സക്കറിയ സഞ്ചരിച്ച വാഹനത്തിനു പിന്നിൽ താർ കാർ ഇടിച്ച ശേഷമായിരുന്നു അതിക്രമം. കണ്ടാലറിയാവുന്ന ആളുകളാണെന്നും സി പി എം പ്രവർത്തകരാണെന്നും ഷാജൻ മൊഴി നൽകിയിരുന്നു. സംഭവം നടന്നതിന് പിന്നാലെ ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളോടുകൂടി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയത്. ഷാജൻ സക്കറിയയെ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തന്നെ കൊല്ലാൻ ബോധപൂർവം നടന്ന ശ്രമമാണ് ആക്രമണമെന്ന് ഷാജൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന സി പി എം പ്രവർത്തകനാണെന്നും നേരത്തെ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നെന്നും അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞെന്നും ഷാജൻ സക്കറിയ വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കുകയാണ് ഉണ്ടായതെന്ന് ഷാജൻ വ്യക്തമാക്കി. തൊടുപുഴയിൽ അക്രമികൾ എത്തിയത് തന്നെ കൊല്ലണം എന്ന നിർബന്ധ ബുദ്ധിയോടെ ആയിരുന്നു. അഞ്ച് സി പി എം പ്രവർത്തകർ അടങ്ങിയ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന ഷിയാസ് എന്നിവർ അടങ്ങിയ സംഘത്തെ തിരിച്ചറിഞ്ഞിരുന്നു. മറ്റുള്ളവരെയും താൻ തിരിച്ചറിഞ്ഞു. ആക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അതിനുള്ള ഒരുക്കത്തോടെയാണ് അവർ എത്തിയത്. അല്പം കൂടെ വൈകിയായിരുന്നെങ്കിൽ തൻ്റെ ജീവൻ പോകുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു ഷാജൻ പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ പല സംഘങ്ങളെ നിയോഗിച്ചതായി അറിയാമായിരുന്നെന്നും ഇവിടെ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടായിട്ടുണ്ട്. ഗൂഢാലോചനയിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തമല്ല. എന്നാൽ പ്രാദേശികമായ ആസൂത്രണം ഇതിൽ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് മറുനാടൻ മലയാളിയെ വേട്ടയാ നടക്കുന്നത്. തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ നിയമവ്യവസ്ഥകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.